വെള്ളം അമിതമായി ഉപയോഗിക്കരുത്. ഏത് മഴക്കാലത്തും അമിതമായി വെള്ളം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. കടലിലാണെങ്കിൽ പോലും വെള്ളം അമിതമായി ഉപയോഗിക്കരുത്. ചില അറബികളൊക്കെ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കളയുന്നത് കാണാം. നിങ്ങൾക്ക് അവരോട് എങ്ങനെയാണ് വെള്ളം ദുർവ്യയം ചെയ്യരുത്, ദുരുപയോഗം ചെയ്യരുത് എന്നൊക്കെ പറയാനുള്ളൊരു പദമാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് സാധാരണ പറയുന്ന വാക്ക് ഇസ്രാഫ് എന്നാണ്. യാ ഹബീബ് ലാ തുസ്രിഫ് എന്ന് പറയാം. ലസവി ഇസ്രാഫ് എന്ന് നമ്മുടെ ആൾക്കാർ പറയാറുണ്ട്. ലത്സവി ഇസ്രാഫ്, നീ അതിനെ അമിതമായി ഉപയോഗിക്കണ്ട. സവ്വ ചെയ്തു എന്നാ, അമിതമായി ചെയ്യണ്ട. അവിടെ ലാ ലാ തുസ്രിഫ് എന്ന്, ലാ തുസ്രിഫിൽ മാ, തുസ്രിഫ് എന്നാണ് ഇവിടെ പറയാം. ലാ തുസ്രിഫിൽ മാ, വെള്ളം നീ അമിതമായി ചെലവഴിക്കരുത്. അപ്പൊ ഇസ്രാഫ് എന്ന് പറയാം. ഇസ്രാഫ് എന്നാൽ അമിത വ്യയം എന്നാണ്. അത് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി മാത്രമല്ല, നമ്മൾ സാമ്പത്തികമായും ചെലവുകളൊക്കെ അമിതമായി ചെലവഴിക്കുമ്പോഴും ഈ പദം ഉപയോഗിക്കാറുണ്ട്. ഇസ്രാഫ്, ഹാദർ റജ്ജാൽ ഇൻദഹു ഇസ്രാഫ് കസീർ എന്ന് പറയാം. അപ്പോൾ ലാ തസ്തഖ്ദിം, നീ ഉപയോഗിക്കരുത് അൽമാ ഇല്ലാ ലിൽ ഹാജ. ലാ തസ്തഖ്ദിം തസ്തഖ്ദിം അൽമാ ഇല്ലാ ലിൽ ഹാജ. ലാ തസ്തഅമിൽ അൽമാ ഇല്ലാ ലിൽ ഹാജ. ലാ തുസ്രിഫ് യാ ഹബീബി, ലാ തുസ്രിഫ്. അൽ ഇസ്രാഫ് ഹറാം, അൽ ഇസ്രാഫ് ഹറാം. ഇവരെപ്പോഴും പറയുന്നൊരു വാക്കാണത്. ഇപ്പം നിങ്ങൾ പൈപ്പൊക്കെ കണ്ട് ഓവറായിട്ട് തുറന്ന് നല്ലപോലെ വെള്ളം വരികയാണ്, അവർ പറയും ഇസ്രാഫ് ഹറാം എന്ന് പറയും. ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ അമിതമായി, നിങ്ങൾക്കൊരു ആവശ്യത്തിനുള്ള ഉപയോഗമല്ലാതെ നിങ്ങൾ അമിതമായി വെള്ളം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അവർ അവർ പറയുന്നൊരു പദമാണ് ഇസ്രാഫ് ഹറാം. ഇസ്രാഫ് ഹറാം എന്ന് പറഞ്ഞാൽ അനുവദനീയമല്ലാത്തൊരു കാര്യത്തിനാണ് ഹറാം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? ഇസ്രാഫ് എന്നാണ്. അതിൻ്റെ മറ്റൊരു വേർഡാണ് തബ്ദീർ എന്ന് പറയും. അത്തബ്ദീർ, തബ്ദീറും ഇവിടെ പറയാറുണ്ട്. പക്ഷേ തബ്ദീർ ജനറൽ വേർഡാണ്. പക്ഷേ ഇത് നമുക്ക് നല്ലത് ഇസ്രാഫ് തന്നെയാണ്. ഏഹ് ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൂടുതൽ അറബി വാക്കുകൾ നിങ്ങൾക്ക് നന്നായി പഠിക്കുന്നതിന് Arabic Uni channel നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രാൻ, അസ്സലാം.